അക്ബർ ന്യൂസ് ഫലം കണ്ടു. പൊന്നാനി കറുകത്തിരുത്തി കൊല്ലൻപടി റോഡിന് MLA fund അനുവദിച്ചു. 3 കോടി 25 ലക്ഷം രൂപയാണ് റോഡിന്റെ പുനർനിർമ്മാണത്തിനായി അനുവദിച്ചിരിക്കുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ചും നവീകരണം അനിശ്ചിതമായി നീളുന്നത് സംബന്ധിച്ച് കഴിഞ്ഞയാഴ്ച അക്ബർ ന്യൂസിൽ വന്ന വാർത്തയ്ക്ക് പിന്നാലെയാണ് നടപടി. MLAയുടെ വികസന ഫണ്ടിൽ നിന്ന് 3 കോടി 25 ലക്ഷം രൂപയാണ് റോഡിന്റെ പുനർനിർമ്മാണത്തിനായി അനുവദിച്ചിരിക്കുന്നത്. നഗരസഭയുടെ അധീനതയിലുള്ള റോഡ് പൊതുമരാമത്ത് വിഭാഗത്തിന് കൈമാറും. പുനർനിർമ്മാണ പ്രവർത്തികളുടെ ടെൻഡർ നടപടികൾ പുരോഗമിക്കുകയാണ്. 1 കോടി രൂപ ഉപയോഗിച്ച് വർഷങ്ങൾക്ക് മുൻപ് നവീകരിച്ച പൊന്നാനി കറുകത്തിരുത്തി കൊല്ലൻപടി റോഡാണ് തകർന്ന് ഗതാഗതം ദുസ്സഹമായത്. ആശുപത്രിയിലേക്ക് പോകുന്നവർക്കും ബൈക്ക് യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ദുരിതപാതയായി മാറിയിരിക്കുകയാണ് ഈ റോഡ്. കൊല്ലൻപടി സെന്റർ മുതൽ വളവ് വരെയുള്ള 1.5 കിലോമീറ്ററോളം ഭാഗം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. മാറഞ്ചേരിയെയും പൊന്നാനിയെയും എളുപ്പമാർഗം ബന്ധിപ്പിക്കുന്ന റോഡാണ് തകർന്ന് തരിപ്പണമായി കിടക്കുന്നത്. ആറ്റുപുറം ക്ഷേത്ര പരിസരത്തും വളവ് മദ്രസയ്ക്ക് സമീപവും കൂറ്റൻ ഗർത്തങ്ങളാണ് റോഡിലുള്ളത്. റോഡിന്റെ പലയിടങ്ങളിലും വലിയ ഗർത്തമാണ് രൂപപ്പെട്ടിട്ടുള്ളത്. റോഡിന്റെ ഗർത്തത്തിൽ വീണുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചിട്ടും റോഡ് പുനർനിർമ്മിക്കാൻ അധികൃതർ തയ്യാറാവുന്നില്ലെന്ന പരാതിക്കാണ് പരിഹാരമാകുന്നത്.
Be in a place where you want to find the best out there. You'll amaze on how the world ticks for us. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone. And you have to smile back at us anyway. Someday, someday, yeah. Someday.
Akbar Travels of India Private Limited, your travel mate.